ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. എൻ്റെ ഇതുവരെയുള്ള വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യണ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് നമ്മളെ വീട്ടിലെ ചെറുതായിട്ടൊരു പച്ചമുളകിൻ്റെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വൈകിട്ടൊന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലെ ഇടയ്ക്ക് ഒരു മഴ പെയ്യും, പിന്നെ ഒന്ന് വെയിൽ തെറിക്കും, പിന്നെ ഒന്ന് മഴ പെയ്യും, പിന്നെ ഒന്ന് വെയിൽ തെറിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കും പെരി മഴ ആയിട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളിതാ ഒരു ഗ്ലാസ് കട്ടൻ ചായയും പിന്നെ ശർക്കര ഉപ്പേരിയില്ലേ ഓണത്തിന് വീട്ടിലുണ്ടാക്കുന്നതും വാങ്ങിക്കുന്നതൊക്കെ ആയല്ലേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ്. ചെറുതായിട്ടുള്ളൊരു തൊണ്ടവേദനയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സൗണ്ട് അടഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ഞാൻ എടപ്പാളാണ്. അപ്പോൾ എടപ്പാളാണ് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ തവനൂർ ആ ഭാഗത്തേക്കൊന്നും മഴ ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒരു മഴക്കാലമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിതാ ഒരു ഗ്ലാസ് ചൂടുള്ള കട്ടൻ ചായയും പിന്നെ ഈ ഒരു ശർക്കര ഉപ്പേരിയും, ആഹാ അടിപൊളിയാണ് കേട്ടോ. മഴയും ശർക്കര ഉപ്പേരിയും കട്ടൻ ചായയും. അപ്പോൾ എനിക്ക് നമ്മളെ ഈ ഒരു ശർക്കര ഉപ്പേരിയില്ലേ ഓണായിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ സദ്യ കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പെരുത്ത് മനുഷ്യത്തെയൊക്കെ ആയപ്പോൾ വിളിക്കലൊന്നുമില്ല കേട്ടോ. നമ്മളെ മക്കൾസിനൊക്കെ വിളിക്കും. എങ്കിലും നമുക്കുള്ള സദ്യക്കുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലെത്താറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പുളിയിഞ്ചും ശർക്കര ഉപ്പേരിയും പിന്നെ കായ വറുത്തും പിന്നെന്താണ് അവിയലും അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. പിന്നെ സാമ്പാറൊക്കെ പിന്നെ നമ്മൾ വെക്കൽ തുടങ്ങിയല്ലോ. അപ്പം ഇന്ന് മഴയൊക്കെ പെയ്തതിന് ശേഷം നമ്മളെ അന്തരീക്ഷം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആകാശവും പിന്നെ നമ്മളെ മരങ്ങളും ചെടികളും എല്ലാം കേട്ടോ. അപ്പം നമ്മളുടെ ഈ ഒരു കാട്ടിലൊക്കെ കാണുന്ന ഈ ഒരു കാഞ്ഞിരക്കായനെ കാണാൻ അടിപൊളിയല്ലേ. അപ്പോൾ മൂപ്പര് ഇരിക്കട്ടെ വീഡിയോയിലെന്ന് കരുതി. അപ്പം ഞാനിതാ ഈ പച്ചക്കൃഷി പച്ചമുളക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടേ കുറച്ച് കരിയിലയും പിന്നെ നമ്മളെ വാർപ്പിൻ്റെ മേലൊക്കെ ഉണ്ടാവുന്ന ഇച്ചിലില്ലേ അതും കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ കുറച്ച് മണൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെയുള്ള വേസ്റ്റും പാത്രമൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ വേസ്റ്റ്, ഇങ്ങനെ കൊട്ടകൾ അങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് വാർപ്പിൻ്റെ മേലെ ചെറുതായിട്ടൊരു പച്ചക്കറി പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചപ്പ് ഇങ്ങനെ പ്ലാവിൻ്റെ ഇലയൊക്കെ ഉണങ്ങിയതൊക്കെ ഉണ്ടാവില്ലേ അതൊക്കെ എടുത്ത് കൊടുന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം മണ്ണൊന്നും വേണ്ട കേട്ടോ. മണ്ണില്ല എന്ന് കരുതിയിട്ട് ആരും ഇങ്ങനെ കൃഷിയൊന്നും ചെയ്യാതിരിക്കണ്ട. അപ്പോൾ വാർപ്പിൻ്റെ മേലൊക്കെ മണ്ണിൽ ഇട്ടിട്ടൊക്കെ കൃഷി ചെയ്ത് വാർപ്പിനൊക്കെ കേടാന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഈ ഒരു ഇലകൾ എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടെ കൈ കൊണ്ട്. എന്നിട്ട് നമ്മളെ ഈ ഒരു വാർപ്പിൻ്റെ മേലെ തന്നെ മുളച്ചുണ്ടായതാട്ടോ ഈ ഒരു പച്ചമുളകിൻ്റെ തൈകളെല്ലാം. അപ്പോൾ ഇവരെ നമുക്കിതിൽ ഓരോന്നായിട്ട് കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ ഒരു വേസ്റ്റായ ഈ ഒരു പച്ചില, ഒരു പച്ചില പോലത്തെ ഒരു ഇച്ചിലില്ലേ, അതാണ് കേട്ടോ കൂടുതൽ. അതുണ്ടെങ്കിൽ പെട്ടെന്ന് പച്ചമുളകായാലും തക്കാളിയാണെങ്കിലും നമ്മുടെ ചീനമുളകൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാനിതാ തൈകളെല്ലാം കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുഴിച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ദിവസം വന്നിട്ട് കുഴിച്ചിട്ടതായിരുന്നു. പിന്നെ ഈ ഒരു ചെടി ഒരു പച്ചമുളകിൻ്റെ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പച്ചമുളകൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഞാനിതാ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഭാഗത്ത് തന്നെ വെച്ചിട്ട് ഒരു ചെറിയൊരു തോട്ടം പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവിടെ തന്നെ ഉണ്ടാവട്ടെ എന്ന് കരുതി. പിന്നെ പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കതിനെ ആ മുളകും തൈ തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ തന്നെ ചാണകപ്പൊടിയും മഞ്ഞ ഈ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ആ ഒരു തൈനെ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാനിതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ വീട്ടിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മളുടെ തൈകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചീരത്തൈയില്ലേ, അപ്പോൾ അതിനെയും കൂടിയിട്ട് കുഴിച്ചിടുകയാണ് കേട്ടോ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നാളേക്ക് വേണ്ടി, ഒരു തൈ നടാം നമുക്ക് കുട്ടികൾക്കു വേണ്ടി, ഒരു ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം അച്ഛനു വേണ്ടി, ഒരു തൈ നടാം നമുക്ക് മൃഗങ്ങൾക്ക് വേണ്ടി.
ചീരത്തൈയൊക്കെ വെറുതെ പറമ്പിലൊക്കെ മുളച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് പുഴുക്കളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു കൃഷിത്തോട്ടമൊക്കെ പോലെ ഉണ്ടാക്കിയിട്ട് നമുക്കതിലേക്ക് ഇങ്ങനെ ഒരു കൊട്ടയിലൊക്കെ ചെറിയ മുളക് ചീരത്തൈ ഒക്കെ കുഴിച്ചിട്ടാൽ നമുക്ക് ഒരു നേരത്തെ ഒരു ചീര ഉപ്പേരിയൊക്കെ തിന്നാനുള്ളതൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഉപ്പേരി വെക്കാനുള്ളതൊക്കെ കിട്ടും. അപ്പം നമ്മളെ മോളൂസാട്ടോ വന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ എന്നെ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് നമ്മളെ പച്ച പച്ചമുളകിൻ്റെ തൈയൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അന്ന് ഞാൻ കുഴിച്ചിട്ട് പോയതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഇത്രത്തോളം എത്തി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതാ ചീരത്തൈയും കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരയും ഇതുപോലെയൊക്കെ ആയിട്ട് നമുക്ക് ഒരു നേരത്തെ ഉപ്പേരിക്കൊക്കെ ഉള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമായിട്ട് നമ്മളെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മുളക് കൃഷിയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.